നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലിലെ അക്ഷരത്തെറ്റിൽ അന്വേഷണ റിപ്പോർട്ട് കൈമാറി. മെഡൽ നിർമ്മിച്ച കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്തണമെന്ന് അന്വേഷണ റിപ്പോർട്ട്. മെഡൽ നിർമ്മിച്ചത് ഭഗവതി സ്റ്റോഴ്സ് എന്ന സ്ഥാപനം. മെഡലുകൾ പരിശോധിക്കേണ്ട സമിതിക്ക് വീഴ്ച പറ്റിയെന്നും റിപ്പോർട്ട്. 270 മെഡലുകളിൽ 246 എണ്ണത്തിലും പിഴവെന്ന് കണ്ടെത്തിയിരുന്നു. വിവാദ തെരഞ്ഞെടുപ്പ് പരസ്യത്തിൽ LDFന്റെ വിചിത്ര വിശദീകരണം. സന്ദീപ് വാര്യരെ കുറിച്ചുള്ള ചില ഭാഗം ചില അഭ്യുദയകാംക്ഷികൾ നൽകിയത്. അതിൽ സ്ഥാനാർത്ഥിക്ക് ബന്ധമില്ലെന്നും വിശദീകരണം. പരസ്യത്തിലെ വിവാദ ഭാഗങ്ങളെക്കുറിച്ച് അറിയില്ലെന്നും ജില്ലാ ഭരണകൂടത്തിന് വിശദീകരണം നൽകി LDF chief election agent. ചേർത്തലയിൽ വിചാരണ ദിവസം പ്രതി ജീവനൊടുക്കി. ഭാര്യ സഹോദരിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ കടക്കരപ്പള്ളി നികർത്തിൽ രതീഷാണ് ജീവനൊടുക്കിയത്. ഡിസംബർ 3-ന് ഇയാൾ വിചാരണക്കായി കോടതിയിൽ ഹാജരായിരുന്നില്ല. തുടർന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കാൻ പോലീസ് എത്തിയപ്പോഴാണ് ഇയാളെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. ഭാര്യ സഹോദരിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ അതേ വീടിനുള്ളിൽ തന്നെയാണ് രതീഷിനെയും ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. കല്ലറ മരുതമൺ ജംഗ്ഷൻ സമീപം ബസ്സിൽ നിന്ന് യാത്രക്കാരി തെറിച്ചു വീണു. സ്വകാര്യ ബസ്സിൽ നിന്നാണ് വയോധിക തെറിച്ചു വീണത്. പാലോട് സ്വദേശി ശൈലജയ്ക്കാണ് പരിക്കേറ്റത്. ബസിന്റെ വാതിലുകൾ തുറന്നു കിടക്കുകയായിരുന്നു. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്ക് സിനിമയിൽ അഭിനയിക്കാൻ BJP കേന്ദ്ര നേതൃത്വത്തിന്റെ അനുമതി. നിലവിൽ തത്വത്തിലാണ് അനുമതി നൽകിയിട്ടുള്ളത്. ഔദ്യോഗിക അനുമതി ഉടൻ നൽകും. സിനിമാ അഭിനയമാണ് വരുമാന മാർഗമെന്നും ഒറ്റക്കൊമ്പനടക്കം നിരവധി സിനിമകൾ ഏറ്റെടുത്തിട്ടുണ്ടെന്നും സുരേഷ് ഗോപി കേന്ദ്രത്തെ നേരത്തെ അറിയിച്ചിരുന്നെങ്കിലും അനുകൂല തീരുമാനമുണ്ടായിരുന്നില്ല. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് സ്ഥാനഭ്രഷ്ടയാക്കപ്പെട്ട് ഇന്ത്യയിൽ അഭയം തേടിയ ഷെയ്ഖ് ഹസീനയ്ക്ക് ബംഗ്ലാദേശ് കോടതിയിൽ തിരിച്ചടി. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിനെ നയിക്കുന്ന മുഹമ്മദ് യൂനുസിനെതിരായ വിമർശനങ്ങളാണ് ഹസീനയ്ക്ക് കോടതിയിൽ തിരിച്ചടിയായത്. മുഹമ്മദ് യൂനുസ് വംശഹത്യയുടെ സൂത്രധാരനാണെന്ന ആരോപണം വ്യാപകമായ ചർച്ചയായതോടെ ഹസീനയുടെ പ്രസംഗങ്ങൾക്ക് കോടതി വിലക്ക് പ്രഖ്യാപിച്ചു. ഓസ്ട്രേലിയയിലെ പിങ്ക് ബോൾ ടെസ്റ്റ്. ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ടെസ്റ്റിൽ ടോസ് നേടിയ ഇന്ത്യ ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. ഇന്ത്യൻ ടീമിൽ 3 മാറ്റങ്ങൾ. രോഹിത് ശർമ്മ, ശുഭ്മാൻ, ആർ അശ്വിൻ എന്നിവർ തിരിച്ചെത്തി. അടുത്ത പ്രധാന വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.